Guna കേവിൽ എത്തിയേക്കണ കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ മഞ്ഞുമൽ ബോയ്സിലെ എന്താ പറയാ സിനിമയിലെ ആ ഒരു
സിനിമ ആ ഒരു സീനൊക്കെ നടന്ന ഇവിടെ guna cave റിയൽ സംഭവം നടന്ന സ്ഥലം ഇതായിരുന്നു കേട്ടോ.
സംഭവം നടന്നത്.
ഈ കാണുന്ന ഹോളിലാറ്റിന്ന് ഞാൻ പറഞ്ഞ് ഞാൻ കേട്ടേക്കണം. ഇവിടെ കുറച്ച് ധൈര്യമുള്ളവർ മാത്രം വന്നാൽ മതി എന്നേ ഞാൻ പറയുള്ളൂ. binisha അവിടെ തന്നെ പോട്ടെ. നോക്കിയത് ഈ ഒരു തുഞ്ചത്താണ്ട് വന്നത്. എൻ്റെ അമ്മോ, Kodaikanal അധികം പേരും വന്നിട്ട് കാണാത്തൊരു പ്ലേസ് ആണ് ഇത്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇപ്പൊ വന്നേക്കുന്നത് Kodaikanal. ആദ്യം അതെ
മൊയർ ഫാൻഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് വന്നിരിക്കണത്. അപ്പൊ നല്ല അടിപൊളി വ്യൂ ആണ്. തണുപ്പായതുകൊണ്ട് ബിനീഷൊക്കെ സംസാരിക്കാനൊന്നും പറ്റുള്ള നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആണ്ടാ.
കുഴപ്പമില്ല, നല്ല കുഴപ്പമില്ല. നമുക്ക് അതിന്റെ മേളിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മേളിൽ നിന്നാൽ അതിന്റെ Kodaikanal മൊത്തം സിറ്റി അല്ലേ? അങ്ങനെ
അതെ, Kodaikanal മൊത്തം സിറ്റി കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ പൊക്കത്ത് വ്യൂ പോയിന്റ് ആണ്.
വ്യൂ പോയിന്റ് ആക്കി തോന്നുന്നു
അപ്പൊ ഇതിന്റെ പൊക്കത്ത് നമ്മൾ കയറാൻ വേണ്ടി പോണേ. അപ്പൊ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഇതാണ്.
ഞങ്ങളിവിടെ വന്നത്.
ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാ
അതെ, ഞങ്ങളിപ്പോ വന്നത് റൂമിൽ കയറി, എന്താ പറയാ, റൂമിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഞങ്ങൾ പോകും.
ഞങ്ങൾ നേരെ പുറത്തോട്ട് കണ്ടിട്ട് ഇവിടുന്ന് കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വേണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനായിട്ട്.
അപ്പൊ ഞങ്ങൾ ഒരു ദിവസത്തെ പ്ലാനിങ്ങിലാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിവിടെ വന്നത്.
പക്ഷെ ഇവിടെ വന്ന്
ജസ്റ്റ് ഒന്ന് ഇന്ന് വന്ന് കൊടൈക്കനാലൊന്ന് വന്ന് കണ്ട് കൊടൈക്കനാലത്തെ തണുപ്പൊന്ന് ആസ്വദിച്ച് അല്ലേ പോവാൻ പോവാന്ന് വിചാരിച്ചായിരുന്നു.
ഒന്ന് പോകാന്ന് വിചാരിച്ച് ഒരു റൂം ഞങ്ങൾ എടുത്തത്. പക്ഷെ ആ റൂമിലുള്ളവര് നമ്മ വീഡിയോ ചെയ്താൽ മതി, രണ്ടു ദിവസം നിങ്ങൾ ഇവിടെ നിൽക്കണം, അപ്പൊ നിങ്ങൾ വീഡിയോയിൽ നമ്മുടെ റൂമും കൂടി കാണിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോ പിന്നെ ഞങ്ങൾ അങ്ങനെ ഓക്കെ പറഞ്ഞ് രണ്ട് ദിവസം ഇവിടെ ഉണ്ട് ഞങ്ങൾ.
നിന്നോ എന്ന് പറഞ്ഞ്. അപ്പൊ അതെ, അപ്പൊ ഞങ്ങളിപ്പോ വന്നേക്കണത് എവിടെയെന്ന് വെച്ചാൽ പൈൻ ഫോറസ്റ്റിന്റെ അവിടെയാണ് വന്നേക്കണത് കേട്ടാ.
പൈൻ ഫോറസ്റ്റിന്റെ അടുത്തോട്ട് വന്നേക്കണം. ഇവിടെ നോക്കി നല്ല അടിപൊളിയാണ് ഫോട്ടോസ് എടുക്കാനും എല്ലാത്തിനും.
കൊറേ സിനിമ ഷൂട്ടിങ്ങും അല്ലേ, കൊറേ സിനിമ, അതെ കൊറേ സിനിമ ഷൂട്ടിങ്ങും പിന്നെ പാട്ട് സീനിലൊക്കെ വന്നേക്കണ ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ.
സൗണ്ട് കുറവാന്ന് തോന്നുന്നു വിളിച്ചാ. എല്ലായിടത്തും നമ്മുടെ എൻട്രി ഫീ ഇരുപത് രൂപ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഫോട്ടോസ് എടുക്കാനും അങ്ങനെ എല്ലാത്തായിട്ടും നിറച്ച് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നേരെ ഒരു കിലോമീറ്റർ ഇങ്ങോട്ട് ഉള്ള കേട്ടോ.
അതെ,
അതേപോലെ തന്നെ നൂറ് രൂപ കൊടുത്ത് തന്നെ ഇവിടെ കുതിര സഫാരിയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഈ പൈൻ മരത്തിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ കറങ്ങി കറങ്ങി കൊണ്ടുപോകട്ടാ.
സവാരി ചെയ്യാ, പിന്നെ അതിന്റെ മുകളിൽ ഫോട്ടോ എടുക്കുക, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ.
കുറേ എന്റർടൈൻമെന്റ് കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ഉണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ കുതിര ഉണ്ട്. അപ്പൊ
പിന്നെ മലയാളികൾ ഭയങ്കര കുറവ്, എല്ലാം തമിഴ് ആയിട്ടുള്ള ആൾക്കാരാണ് വന്നേക്കണത് കേട്ടോ ഇത്തവണ.
അതെ,
നമ്മുടെ വണ്ടികൾ സാധാരണ എപ്പോഴും വന്നിട്ടുണ്ടെങ്കിൽ K K L forty
K L seven എപ്പോഴും കെ എൽ K L എപ്പോഴും കാണട്ടെ.
seven, അതെ
പക്ഷെ ഈ പ്രാവശ്യം കൂടുതലും നമ്മൾ കുറവാണ് കെ എൽ കണ്ടേക്കണം.
ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് അതൊക്കെ കാണുന്നത് ഇത് കുറവാണ്.
ഈ പ്രാവശ്യം എന്താ പിന്നെ നല്ല തണുപ്പായിട്ട് നോക്കിയ ബിനീഷയുടെ സൗണ്ടൊക്കെ പോയിട്ടാ
പിന്നെ എനിക്ക് ശബ്ദമാണ് ഇനി അതാണ് ഞാൻ ചൈ ഉറക്കെ പറ ഉറക്കെ പറയാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ബലം പിടിക്കുമ്പോഴത്തേക്ക് പണിയാവും. അപ്പൊ ഇത് നോക്കി അവരൊക്കെ ഫോട്ടോസ് ഒക്കെ എടുക്കണത് ഞങ്ങൾക്ക് എപ്പോഴും ഉള്ള ഒരു എന്താ പറയാ, ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കൽ ഇച്ചിരി പ്രശ്നം.
നല്ല രസമാണ്. പക്ഷെ ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല ഭംഗിയാണ് കേട്ടാ. ഫോട്ടോസ് എടുക്കലാണ് കുറവ്.
അല്ലാതെ നമുക്ക് കാണാനും പോകാനൊക്കെ ഞങ്ങൾ രണ്ടുപേരുടെ എവിടെയെങ്കിലൊക്കെ പോയിക്കോളും.
നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരാണ്ടത് ഇവിടെ വന്നപ്പോ കണ്ട ഏഹ് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനാ.
அங்கே போனீங்கன்னா எடுக்கலாம் நீங்கள் சொல்லிச்சுட்டு. ஆமாம், ஒரு ஃபோட்டோ நல்லா இருக்கும், லொக்கேஷன் நல்லா இருக்கும்.
ഞാനിവിടെ നിന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കണായിരുന്നു കേട്ടോ. അപ്പൊ ആളാണ് നമുക്ക് ഫോട്ടോ എടുത്തത്. അപ്പൊ നമ്മുടെ യൂട്യൂബ് വീഡിയോ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ അവര്.
கேரளாவில் வந்து ரெண்டு பேரும் சூப்பராக இது பண்ணுவாங்க. இது நெட்டில் காமிச்சிருவாங்களே. ஓகே, ரெண்டு பேரும்
പേര്
Saravanakumar sir, Saravanakumar Moses. Moses.
വീട്
நான் நான் லோக்கல் டிரைவரு சார் வந்து டூரிஸ்டாக வந்திருந்தார்.
ഇവിടെ തന്നെ Kodaikanal.
நம்ம Kodaikanal தான் நம்ம.
അവിടെ വീഡിയോ ഇരുന്ന് കണ്ടോണ്ടിരിക്കുന്നുണ്ട് അവര്.
பொய் சொல்றாரு நான் அவங்க கேளுங்களேன், நான் பொய் சொல்லலாம் அவரை கேட்டா அவமானம் இல்லைன்னு கேளுங்களேன், அவங்க முன்னாடியே தான் கேட்கிறேன் நான்.
വീഡിയോ കണ്ടിരുന്ന് ചിരിക്കണേട്ട് എല്ലാവരും. അവര് നമുക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ എടുത്ത് തന്ന്
അതെ, വീഡിയോസ് ഒക്കെ എടുത്തത് നമ്മ എന്തായാലും ചേട്ടൻ നമുക്ക് വീഡിയോസ് എടുത്തത് നമ്മ എന്തായാലും ഇൻസ്റ്റയിലും എല്ലാം പോസ്റ്റ് ചെയ്യാട്ടാ.
പോസ്റ്റ് ചെയ്യാട്ടാ.
உள்ள வரும்போது என்ட்ரன்ஸ் போது அவங்க
ആ, അതെ, എല്ലാവരും ചൊല്ലും.
நான் உங்க உள்ள என்ட்ரன்ஸ் வந்து பார்த்துட்டேன் சார். சரி உள்ள வந்து பேசிக்கணும் ஒன்று அவங்க சொல்லப்படாதுல்ல.
ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത് ഗുണ കേവിൽ എത്തിയേക്കണ കേട്ടോ. നമ്മുടെ ഇപ്പത്തെ മഞ്ഞുമൽ ബോയ്സിലെ എന്താ പറയാ സിനിമയിലെ ആ ഒരു
സിനിമ ആ ഒരു സീനൊക്കെ നടന്ന ഇവിടെ guna cave. ആ guna കേവിൽ ഞങ്ങൾ വന്നേക്കണ കണ്ടതേ കാണുന്ന ഹോള് കണ്ട, ഇതാണ് ഈ കാണുന്ന ഹോളട്ടാ.
നിങ്ങൾ പേടിയാവുന്നു. മൂന്ന് മൂന്ന് അല്ലേ, മൂന്നെണ്ണം അതന്നെ അല്ലേ
ആ അവിടെ ഒരെണ്ണമുണ്ട്, അതുപോലെ തന്നെ അവിടെ ഒരെണ്ണമുണ്ട്. മങ്കിയൊക്കെ പോണോക്കി എന്റെ പൊന്നോ അടിപൊളിയാണ് ട്ടാ. ഇവിടെ ആയിരുന്നു ആ ഒരു റിയൽ സംഭവം നടന്ന ഒരു സ്ഥലം ഇതായിരുന്നു ട്ടാ.
സംഭവം നടന്നത്
ഈ കാണുന്ന ഹോളിലാറ്റിന്ന് ഞാൻ പറഞ്ഞ് ഞാൻ കേട്ടേക്കണ ഇവിടെ എൻ്റെ ആൻറ്റിയുടെ വീടുള്ളായിരുന്നു, അങ്ങനെ എനിക്കറിയാൻ പറ്റിയ കേട്ടാ.
ആണല്ലേ? ആ അതെ.
അപ്പൊ ഇന്ന് രാത്രി ഏഹ്
ശരിക്കും പറഞ്ഞാ ഒരു ഗ്യാപ്പ് കാലിങ്ങനെ കവച്ച് വെക്കണ ആ ഒരു ഇതേ ഉള്ളു അല്ലേ?
അത് പിന്നെ ഇത് അവിടെ കണ്ടല്ലേ വേര് പോലെയൊക്കെ ഇങ്ങനെ പിണഞ്ഞ് പണഞ്ഞ് നടക്കണം. അവിടെയൊക്കെ ആൾക്കാർ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കണുണ്ട് കേട്ടാ.
കാര്യങ്ങളൊക്കെ എടുക്കണുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കട്ടെ
സംഭവം നല്ല അടിപൊളി. ജസ്റ്റ് ഇത് ഇതുണ്ട്, ഇവിടെ ഒരു ഹോളുണ്ട് കേട്ടാ. ഈ ഒരു ഹോള് കാണിച്ചു തരാവേ.
മാതാവേ. ഓ
ഓ ഇത് കണ്ടത് ഇങ്ങനെ ഒരു ഹോളാണ് കേട്ടോ ഗൈസ്.
ഓ
ഇത് കണ്ടാ, അത് എത്രമാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല.
ആ
ഇങ്ങനെ ഒരു ഹോൾ ഇങ്ങനെ പോണേ.
ഞങ്ങള് കൈനീട്ടും.
ഇതിനാദ്യം പറഞ്ഞോണ്ടിരുന്ന ഡെവിൾസ് കിച്ചൺ എന്നായിരുന്നു കേട്ടോ ഈ പറഞ്ഞോണ്ടിരുന്നത്.
അതെ,
ഇതിനാ ആദ്യം പറഞ്ഞോണ്ടിരുന്നത് അങ്ങനെയായിരുന്നു, ഡെവിൾസ് കിച്ചൺ എന്നായിരുന്നു.
അത് പ്രേത പ്രേത പ്രേതങ്ങളുടെ അടുക്കള അങ്ങനെയൊക്കെയാണ് നടത്തോണ്ടിരുന്നത് നമ്മുടെ.
പിന്നെ പ്രേതങ്ങളുടെ അടുക്കള അങ്ങനെയാണ് പറഞ്ഞോണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ റിസർച്ചും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അത് അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളിവിടെ കമലഹാസന്റെ ഗുണ സിനിമ പിടിച്ചത്.
സിനിമ
അതിന് ശേഷമാണ് ഇവിടെ guna cave ഗുണ പോയിന്റ് എന്നൊക്കെ പറഞ്ഞ് അറിയപ്പെടാൻ തുടങ്ങിയത്.
ഇവിടെ ഗുണ പിന്നെ ഇവിടെ അതിന്റെ പൊക്കത്ത് തന്നെ ആദ്യം കണ്ടുപിടി.
ആദ്യം കണ്ടുപിടിച്ച ആ പേര് പോയി. ഡെവിൾസ് കിച്ചൺ ഇപ്പൊ അത്
പക്ഷെ അവര് അതാ റിസർച്ച് നടത്തിയ ആ ഫോറിനേഴ്സ് എത്ര എത്ര അടിയാണ് താഴത്തോട്ട് പോയത്,
ആ എത്രയോ പോയായിരുന്നു, പത്തറുന്നൂറ് അടിയാറ്റിയ താഴെ ഉണ്ട് ഇനി.
അത്രേ പോയിരുന്നട്ടാ.
അപ്പൊ ആ അങ്ങനെയൊക്കെ
എന്നിട്ടും അവർ അവിടെയെന്ന് വെച്ചാൽ അവരിങ്ങനെ ഒരു അടുക്കളയിൽ പാ നമ്മൾ പാചകങ്ങളൊക്കെ ചെയ്യൂലേ, ഇങ്ങനെ പാത്രങ്ങളൊക്കെ ഇറങ്ങി അങ്ങനത്തെ ഒരു സൗണ്ടൊക്കെ കേട്ടിരുന്നെന്നാണ് പറയുന്നത്.
അതൊരു ഗുഹ ആ അങ്ങനത്തെ ഒരു തട്ട് കേട്ട് പറയപ്പെടുന്നത്. ഞാനത് യൂട്യൂബിൽ കൂടുതൽ കണ്ടതാണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞ അത് ഞാൻ അത് ശരിക്കും പറഞ്ഞ
പക്ഷെ ആ മറ്റേ നമ്മുടെ മഞ്ഞുമല്ല പയ്യൻ പോയത് എത്ര നിസ്സാര അടികളെ പോയുള്ളൂ, എത്ര എൺപത്തേഴ് മീറ്റർ അത്ര അങ്ങോട്ട് ആ എൺപത്തേഴ് അടി അത്ര പോയെടുത്തുള്ളൂ.
എൺപത്തേഴ് അതിനെ പറ്റി മീറ്ററാണോ അടിയാണ്.
വന്നിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ പില്ലർ റോക്കാണ് ഈ കാണുന്ന സ്ഥലം കേട്ടോ. അപ്പൊ എന്താ
രണ്ട് പില്ലർ പോലെ നിൽക്കണ കണ്ടാ നമ്മുടെ രണ്ട് പാറകൾ അവിടെ.
ഇതാ രണ്ട് പില്ലർ പോലെ നിക്കണ നോക്കിയേ ഗൈസ്, ഇതാണ് സംഭവം. ഇതിനാണ് ഇവര് പില്ലർ റോക്ക് എന്ന് വിളിച്ചിട്ട് ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് ആട്ടാ.
ഇവിടെ ഫുള്ളെല്ലാം വ്യൂ പോയിന്റ് ആണ് അല്ലേ?
എല്ലാം ഫുൾ ആ ഫുള്ള് വ്യൂ പോയിന്റ് ഇപ്പൊ എല്ലാരും പോയി.
പക്ഷെ കാണാൻ എല്ലാ സ്ഥലത്തും കാണാൻ വ്യത്യസ്തമായ രീതിയിൽ കാണാൻ പറ്റിയ സംഭവങ്ങളുണ്ട്.
അതെ, പിന്നെ പില്ലർ റോക്കിന്റെ ഇവിടെ വരുമ്പോ കണ്ടത് ഇവിടെ ഒരു ആനയുടെ ഒരു ചിഹ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാർക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് കണ്ട നല്ല ഭംഗിയാണ്. ഇവിടെ നിന്ന് ആൾക്കാർ ഓരോ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടാ, നല്ല ഭംഗിയായിട്ട്.
ഞാൻ എൻ്റെ കൂടി എടുക്കാന്ന് വിചാരിച്ചായിരുന്നു.
ഇയാൾ ചെറിയൊരു ബ്ലോഗ് കാര്യങ്ങളൊക്കെ ഇയാൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, ബ്ലോഗർ binisha Echayanum Echayatheem two point zero എന്നൊക്കെ പറഞ്ഞ അപ്പോൾ അത് അതിനകത്ത് എടുക്കാൻ വേണ്ടിയാണ്.
ബ്ലോഗർ ബീഷ. അതെ,
ഇനി ഇവിടുന്ന് നേരെ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് ഒരു പോക്ക് പോകാൻ വേണ്ടി ഗൈസ്. ഇത് രാവിലെ തന്നെ ഒരു ട്രക്കിങ്ങിന് വന്നിട്ടുണ്ട്. Kodaikanal ട്രക്കിങ്ങുള്ള ഏക സ്ഥലമുണ്ട് ഇത്.
അതെ,
ദേ ഇതാണ് നമ്മുടെ രാജായി പുള്ളിക്കാരൻ്റെ ഷോപ്പിലാണ് കേട്ടോ. നമ്മൾ ഷോപ്പില്ല, റിസോർട്ടിലാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ.
ഹോം സ്റ്റേ ചെയ്യുന്നത് നമ്മള് ചേട്ടന്റെ വീട്ടിലാണ്.
ഹോം സ്റ്റേ. ഈ സ്ഥലം കാണിച്ചു തരട്ടെ. നോക്കി നല്ല വ്യൂ ആണ് കാണാം. വെളുപ്പിനെ ഞങ്ങൾ വന്നാണ്. ഒരു
മലകൾ മൊത്തം കാണാൻ നോക്കി.
Kodaikanal ഇൽ ട്രക്കിങ്ങുള്ള ഏക സ്ഥലമാണ് ഈ കാണുന്നത്. കോടയും മലകളും. ഇത്
അയ്യോ, ഇന്നത്തെ ദിവസം ഫസ്റ്റ് ഫസ്റ്റ് വന്നേക്കണം നമ്മളാണ് തോന്നുന്നു.
ആ ഇന്ന് ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ നമ്മളാണ്. പിന്നെ അത് കൂടാതെ ഇത് അവിടെ ഒരു സ്ഥലമുണ്ട്. അവിടെ അവിടെ ഒരു ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ.
ആ മതി. അതെ
അഞ്ച് കിലോമീറ്റർ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് പതിനായിരം രൂപയൊക്കെയാണ് അവിടെ താമസിക്കാനുള്ള
അതെ, അത് ക്യാമ്പ് ഫയർ, ഫുഡ് എല്ലാം കൂടി എല്ലാം
എല്ലാം ഉണ്ടാവും. അവിടെ ഒരു അമ്പത് കുടുംബം ഇപ്പോഴും ജീവിക്കുന്നുണ്ടെന്ന് പറയണ ആ സ്ഥലത്ത്
അമ്പത് കുടുംബം, അതായത് ഒരു നൂറ് ചിലപ്പോ നൂറ് വർഷത്തിന് മേലെ അവരെ കാരണന്മാരായിട്ട് ജീവിച്ച് ജീവിച്ച് ആ ഒരു വഴി, ഈ ഒരൊറ്റ വഴി കൂടിയാണ് അവര് പോണത്.
ജീവിച്ച് ജീവിച്ച് പോണേണ്ട ഈ ഒരു വഴിയാണ്. അതായത് ഞങ്ങളിപ്പോ നടന്നു വന്നത് തന്നെ, നമ്മിപ്പോ നടന്നു വന്നത് എവിടെ കിലോമീറ്റർ?
One kilometre.
ആ ഒരു കിലോമീറ്റർ. ഇതൊരു ട്രക്കിംഗ് സ്ഥലമുണ്ട്. ഇത് നടന്ന് നടന്നൊക്കെ വയ്യട്ടാ.
പക്ഷെ ഒരു കിലോമീറ്റർ ആയിരം കിലോമീറ്റർ നടന്ന മാതിരി
അതായത് കല്ലും ഭയങ്കര കട്ടയും കല്ലും ഒക്കെ കയറ്റവും ഒക്കെ ഉണ്ടാ.
കട്ടക്കല്ലും. അതെ
ഇത് നോക്കി ഗൈസ്, എന്ത് ഭംഗിയാന്നറിയാം ഈ സ്ഥലം കാണാനായിട്ട്. രാവിലെ തന്നെ ഞങ്ങൾ നിങ്ങളെ എന്നോട് ഇന്നലെ പറഞ്ഞു, നിങ്ങളെ ഞെട്ടിക്കാനുള്ള ഒരു അടിപൊളി സ്ഥലമാണ് Kodaikanal. അധികം പേരും ഇങ്ങോട്ട് വരാറിൽ കുറവാണ്.
അതെ,
അപ്പൊ ആ ഓക്കെ, രാജ രാജയുടെ വീട്ടിലാണ് രാവിലെ ഞങ്ങൾക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്.
രാത്രി ബ്രേക്ക്ഫാസ്റ്റ് പോലെ. അതായത് ഈ പോണ വഴിക്ക് തന്നെയാണ് ചേട്ടന്റെ വീട്. അപ്പൊ നമ്മളോട് രാത്രി
അപ്പൊ ആള് പുതിയതായിട്ടൊരു ഹോം സ്റ്റേ തുടങ്ങിയാണ്. ഹോം സ്റ്റേയുടെ പേര്
Raja home stay.
Raja Raja home stay എന്നാണ്. അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം.
Kodaikanal ഇപ്പൊ വെക്കേഷൻ ടൈം വന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത മാസം മുതൽ വെക്കേഷൻ ആണ്. അപ്പൊ കൊടൈക്കനാലൊക്കെ വന്നു ഫാമിലി ആയിട്ട് വന്നവർക്കും അതേപോലെ തന്നെ ബാച്ചിലേഴ്സിന് ബെസ്റ്റ് സ്ഥലമാണ് അല്ലേ?
അത് അടിപൊളി വീടാണ്.
അതുപോലെ അതെ.
അത് ഞങ്ങൾ വീട് എന്തായാലും നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും എല്ലാത്തിലും നിങ്ങളെ കാണിക്കാം. അപ്പൊ ആളുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കട്ടെ. നല്ല അടിപൊളി ഫെസിലിറ്റിയാണ് അവിടെ. അപ്പൊ ദേ ഞങ്ങൾ നേരെ ഒന്ന് താഴത്തോട്ട് ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ ട്ടാ. ദൈവമേ, ഇത് നോക്കിയേ. ആ ഞാൻ ഇറങ്ങിക്കോ. ബിനീഷക്ക് തല ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് ദേ അവിടെ തന്നെ നിൽക്കണേട്ടാ.
എനിക്ക് താഴെ നോക്കി, എനിക്ക് അറിയാലോ, എനിക്ക് തല
ഞങ്ങൾ താഴത്തോട്ട് കുറച്ചിങ്ങനെ നടന്നു വരാട്ടാ. എന്റെ അമ്മ, ഈ കല്ലൊക്കെ നോക്കി ഗൈസ്. അട്ടിയാ ഇവിടെയൊക്കെ എല്ലാവരും. ഓ എന്ത് ഭംഗിയാണ്. പയ ഇത് പൈൻ മരമല്ലേണ്ണാ?
இல்லை, பைன் மரம்.
ഏ ഇതെന്നാ
இது வந்து தைல மரம்.
യു യൂക്കാലിപ്സ്.
ஆ இருக்குது.
ആ യൂക്കാലിപ്സ് ആണ് ഈ കാണുന്ന മരങ്ങളല്ലോ. ഇത് നോക്കി ഗൈസ്, എന്ത് ഭംഗിയാണ്. വാ അടിപൊളിയായിട്ട് രാവിലെ തന്നെ നല്ലൊരു വൈബാണ് കിട്ടിയത്. ഈ കല്ലിന്റെ തുമ്പത്ത് ഞാൻ വന്നിട്ട് ഗൈസ് നോക്കിയതേ, രാജ ഇവിടെ താഴത്തോട്ടൊക്കെ ഇറങ്ങിയിട്ടിട്ട്. ഇവിടെ കുറച്ച് ധൈര്യമുള്ളവർ മാത്രം വന്നാൽ മതി എന്നേ ഞാൻ പറയുള്ളൂ. binisha അവിടെ തന്നെ പോട്ടെ. നോക്കിയത് ഈ ഒരു തുഞ്ചത്താണ്ട് വന്നത്. എൻ്റെ അമ്മോ അടിപൊളിയാണ്. താഴത്തോട്ട് നോക്കി നല്ല അടിപൊളി കൊക്കയാണ്. പോയാ പിന്നെ കിട്ടും വാടാന്നില്ല. അവിടെ തന്നെ വിളിച്ചോണ്ടിരിക്കണ മേടിച്ചിട്ട് ആള് അവിടെ അവിടെ കയറി ഇപ്പോട്ട്.
ഓ സംഭവം കൊള്ളാം.
Kodaikanal വന്ന സൂര്യോദയം കാണാൻ ഒരു പ്രത്യേക സുഖം. ഈ തണുത്ത കാറ്റും തണുപ്പും അല്ലേ എല്ലാം നോക്കിയേ, സൂര്യൻ
എല്ലാം കൊണ്ട് ദേ ഇവിടെ സൂര്യൻ ഉദിക്കണ കാണാനായിട്ട് ഗൈസ്. നോക്കിയേ എന്ത് ഭംഗിയാന്ന് നോക്കിയേ കാണാനായിട്ട്. ഈ മലകളും മഞ്ഞും അതിന്റെ കിടക്ക് ഒരു സൂര്യൻ ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ.
ആ ചെറിയൊരു തല പൊങ്ങിയിട്ട് നോക്കി, പിന്നെ ഒരു ഓറഞ്ച് കളറിലൊരു ചന്തി.
നല്ല ചുവപ്പ് കളറിൽ ഇങ്ങനെ പൊങ്ങി വന്ന് നോക്കി ഗൈസ് നിങ്ങൾ, എന്ത് ഭംഗിയാന്ന്. നല്ല അടിപൊളിയാണ് ഇത് കാണാനായിട്ട്. അത് നമ്മളിവിടെ വന്ന് തന്നെ കാണണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു ഇത് പൊങ്ങി പൊങ്ങി വന്ന് നോക്കി. എന്താ ചെറിയ ചെറിയ പൊട്ട് പോലെ ഇങ്ങനെ മേലേക്ക് പൊങ്ങി വന്നെ കേട്ടോ സൂര്യൻ. binisha എങ്ങനെയുണ്ട്?
അടിപൊളി. ഞാൻ എന്റെ ഫോണിൽ കൂടി എടുത്തോണ്ടിരിക്കണേ.
binisha ഫോൺ എടുക്കണം. അപ്പൊ ഇത് നമുക്ക് ഈ സൗകര്യം ഒരുക്കി തന്ന നമ്മുടെ രാജാ കേട്ടാ. ആളിങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞ പിന്നെയാണ് നമ്മൾ വന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഇങ്ങോട്ട് വരൂല. Kodaikanal അധികം പേരും വന്നിട്ട് കാണാത്തൊരു പ്ലേസ് ആണ് ഇത്. ഒരു ട്രക്കിങ്ങുള്ള നേരെ നിന്ന് കാണണ്ട ട്രക്കിങ്.
നിക്കണ നല്ല നേരെ നിന്ന് കാണാം. ഞങ്ങൾ അതിനാണ് മെയിനായിട്ട് വന്നത് കേട്ടോ, വെയിറ്റ് ചെയ്തത്.
കാലത്ത് അഞ്ചു മണിക്ക് binisha ആദ്യമായിട്ട് എഴുന്നേറ്റാ Kodaikanal.
അതെ, ആ Kodaikanal വീട്ടില്. അപ്പൊ നമ്മളെ ബ്രോയുടെ വൈഫാണ് ഇത്. പേരെന്നാ?
Sangeetha.
സംഗീത. ആ ഇത് വൈഫ്. അപ്പൊ നമുക്ക് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ, ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേണ്. വെറുതെ രാജവിടെ ഇപ്പുണ്ട്. അപ്പൊ ഇവരെ കിച്ചണാണ് ഇത്, ചെറിയൊരു കിച്ചണാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ചേച്ചിന്റെ വീടാണെങ്കിലല്ലേ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് രാജയുടെ വീട്ടിലാണ് ഞങ്ങൾക്ക് ഇവിടെ
അതെ അതെ, നമുക്ക് ദോശയും പിന്നെ ചമ്മന്തി, രണ്ട് ചമ്മന്തി, ഇത് ചമ്മന്തിപ്പൊടി, അതും ചമ്മന്തി,
ചമ്മന്തിയാണ്.
Idli பொடி, இட்லி அது புதினா ஊறுகாய்.
ഇത്
ആ പുതിനയിലട ചമ്മന്തിയാണ്.
പൊതിഞ്ഞല്ലട ചമ്മന്തിയാണ് ട്ടോ. അപ്പൊ അങ്ങനെ
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെയാണ് ഞങ്ങൾക്ക് രാവിലെ.
അപ്പൊ അതേ നമ്മള് വീട്ടിലെത്തി. വീട്ടിലെന്ന് വെച്ചാല് നമ്മളിപ്പോ താമസിക്കണ നമ്മ കണ്ട രാജയുടെ ഹോം സ്റ്റേയില് നമ്മള് നിക്കണേണ്.
ഇവിടുന്ന് പുറ ഫ്രണ്ട് കാണുന്ന വ്യൂ ആണ് ഈ കാണുന്നത്. ആ കാണുന്നത് പെരിയകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലമാണ്.
ശരിക്കും പറഞ്ഞാ
ആ സ്ഥലത്ത് നമ്മുടെ ഫ്രണ്ട് വ്യൂ ആണ് ഈ കാണുന്നത്.
പെരിയകുളം തേനി റൂട്ട് മൊത്തം നമുക്ക് ഇവിടെ മേളിൽ നിന്നാ കാണാം. അതായത് നമ്മൾ ദുബായിൽ ഫ്ലൈറ്റ് ഇറങ്ങി വരുമ്പോഴത്തേക്കും ആ ഒരു ഇത് നൈറ്റ് വൈബ്, അങ്ങനത്തെ ഒരു വൈബാണ് നമ്മളിവിടെ തന്നെ.
നൈറ്റ് വൈബ് അങ്ങനെയാണ് കേട്ടോ അവിടെ. പിന്നെ അത് കൂടാതെ തന്നെ ഇതിൽ കൂടി നമ്മളെ കാട്ടുപോത്തും കാര്യങ്ങളൊക്കെ പോകുന്ന കേട്ടാ.
അത് രാത്രി ഒരു എട്ട് മണിക്ക് ശേഷമൊക്കെ പോകണം കേട്ടാ, അല്ലാതെ അങ്ങനെ കുഴപ്പമില്ല.
കേട്ടാ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
അതെ, പിന്നെ അതുപോലെ തന്നെ ഇവിടെ നല്ല വിശാലമായൊരു എന്താണ് ഒരു ഏരിയ ഉണ്ട്.
പിന്നെ അതുപോലെ
അവിടെ നമുക്ക് ഇരുന്ന് ഇവിടെ നിന്ന് ആസ്വദിച്ച് ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇരിക്കുക, കസേരയൊക്കെ ഇട്ടൊക്കെ ഇരിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് നമ്മൾ റൂമിലോട്ട് കയറണം, വീട്.
ഇവിടെ നിന്നാണ് നമ്മുടെ റൂമിലോട്ട് കയറണ. ഈ ഒരു വീടാണ് നമുക്ക് ഇവര് തന്നേക്കണത്.
അതെ, അപ്പൊ നമുക്ക് വീട്ടിലോട്ട് കയറാം. വീട്ടിലോട്ട് കയറുമ്പോ പറഞ്ഞാൽ വലിയൊരു ഹാള് അല്ലെ, ലൈറ്റ് ഇല്ല കേട്ടോ.
നല്ല അടിപൊളി ഹാളാണ്, നല്ല അടിപൊളി ഒരു ഹാളാണ് കേട്ടോ ഈ കാണുന്നത്.
അപ്പൊ റൂമിലാണ്. അടിപൊളി, നല്ല വിശാലമായിട്ട് നമുക്ക് ഓടി നടക്കാൻ പറ്റും. വലിയൊരു ഹാളാണ്.
ഈ ഹാളിൽ തന്നെ അവരൊരു ടേ ഒരു കട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
കട്ടിലിട്ടുണ്ട്,
അതുപോലെ തന്നെ ഒരു ടേബിൾ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഓപ്പൺ കിച്ചണും ഉണ്ട് കേട്ടാ.
ചെറിയൊരു കിച്ചൺ ഉണ്ട്, ചെറിയ ഓപ്പൺ കിച്ചൺ, നല്ല ചെറിയ കിച്ചൺ നമുക്ക് കുഴപ്പമില്ല. അത്യാവശ്യം അതെ കുക്കിങ്ങും കാര്യങ്ങളും ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവും.
നമുക്ക് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ സൗകര്യമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ട ഇവിടെ ഒരു റൂമുണ്ട്. ഈ റൂം അടച്ചിട്ടേക്കണേണ്. അത് കപ്പിൾസ് രണ്ടുപേരും മാത്രമാണെങ്കിൽ അവർക്ക് മാത്രമേ ഇത് കൊടുക്കുള്ളൂ.
അതെ, ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ മാത്രമല്ല വേറെ ആരെങ്കിലും കൂടി ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ റൂം ഓപ്പൺ ആക്കി തരും. ഞങ്ങൾ മാത്രം
പിന്നെ സെപ്പറേറ്റ് നമ്മളെ കൂടാതെ വേറെ ആരെങ്കിലും പുറത്തുനിന്നുള്ളവർക്ക് അങ്ങനെ കൊടുക്കൂല കേട്ടോ.
കൊടുക്കൂല. ഒരു ഫാമിലി വന്നാൽ, അതായത് ഒരു ഫാമിലിന്ന് എല്ലാവരും കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഒരു പത്ത് പതിനഞ്ച് പേർക്ക് ഇവിടെ നല്ല സുഖമായിട്ട് നിൽക്കാൻ പറ്റും.
കാര്യം
ഇവിടെ നല്ല വലിയ കട്ടിലുണ്ട്, നാല് പേർക്ക് കിടക്കാവുന്ന രീതിയിലുള്ള കട്ടിലാണ്.
അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും തന്നെ.
അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ക്യാമ്പ് ഫയർ ചെയ്യാനായിട്ട് രാത്രി ഇവിടെ തീയും കാര്യങ്ങളൊക്കെ ഇടാം.
ഞങ്ങൾ ഇന്നലെ കത്തിച്ചായിരുന്നു കേട്ടാ.
ഞങ്ങൾ ഇന്നലെ കത്തിച്ചായിരുന്നു.
ഇന്നലെ കത്തിച്ചത് രാത്രി നമ്മൾ കത്തിക്കുന്നത് നമ്മൾ വേറൊരു വീഡിയോയിൽ എപ്പോഴെങ്കിലും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ആഡ് ചെയ്യാട്ടെ എന്തായാലും. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ നമ്മളുടെ ബെഡ്റൂം ആകെ അലമ്പായി കിടക്കണമെങ്കിൽ ഞങ്ങളുടെ ഞങ്ങളുടെ ഇതായൊരു ഇതായിരുന്നു.
ആ അത് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ബെഡ്റൂമാണ് ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് നല്ല ചെറിയ ചെറിയ ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്
പിന്നെ ദേ വേറൊരാൾ സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് കിടക്കാനുള്ള ബെഡ് കാര്യങ്ങളും അതും അവർ സൗകര്യം ഒരുക്കി വെച്ചിട്ടുണ്ട്.
ആ അവർ സൗകര്യം ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ
പിന്നെ അത് കൂടാതെ തന്നെ ഇവിടെ ഒരു ബാത്റൂം, നല്ല അടിപൊളി നല്ല അടിപൊളി ഒരു ബാത്റൂം ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു വാഷ് ഹീറ്റർ, വാഷ് ബേസിൻ അങ്ങനെയുള്ള എല്ലാ സൗകര്യമുണ്ട്.
ഹീറ്റർ കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ അത് കൂടാതെ തന്നെ ഇവിടെ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന എല്ലാവർക്കും വൈഫൈ,
അപ്പൊ ഇതാണ് വൈഫൈ, ടി വി എല്ലാം ഉണ്ട് അല്ലേ, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ടി വി എല്ലാം ഉണ്ട്. നല്ല അടി
പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ എല്ലാവരും പുറത്തുനിന്ന് ഫുഡ് കഴിക്കണമെങ്കിൽ തന്നെ നമുക്ക് അവരുടെ അവര് റെഡിയാക്കി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ റെഡിയാക്കി ഫുഡ് എല്ലാം കൊണ്ടു തരും.
കൊണ്ടുവന്ന് തരും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ കിച്ചണിൽ പാചകം ചെയ്യണമെങ്കിൽ അതും ചെയ്യാം.
പാചകം അതിന് സൗകര്യം എല്ലാം ഒരുക്കി തരും.
പിന്നെ echayanum echayatheem കെയർ ഓഫിൽ വരുന്ന എല്ലാവർക്കും അവർ ഡിസ്കൗണ്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
അതെ, അപ്പൊ ഇപ്പൊ Kodaikanal ഇൽ വരാൻ വേണ്ടിട്ട് പറ്റിയ സമയം ഇനി അടുത്ത മാസം മുതൽ
പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് തൊട്ട് ഈ സ്റ്റേ ചെയ്യണ തൊട്ടടുത്താണ് ഈ പറയുന്ന guna cave, suicide point, correct സെന്ററിൽ തന്നെയാണ് നമ്മളുള്ളത്.
ആ അത് മെയിൻ ആയിട്ട് പറയാനുള്ളത്. അതെ, അതായത് ദൂരെ നമ്മൾ വണ്ടി ഓടിച്ച് ഇപ്പൊ ടൂ വീലറിന് വന്നവർക്കായാലും അല്ലാതെ ബസ്സിന് വന്നവർക്കായാലും നമുക്ക് ദൂരെ ഇരുന്ന് പോകേണ്ട വരും. ചിലവര് സിറ്റിക്കുള്ളിൽ പോയി എടുത്തിട്ട് പിന്നെ ഇങ്ങോട്ട് കയറി വരാൻ ഭയങ്കര താമസവും കാര്യങ്ങളൊക്കെ ഇരിക്കും.
ഇതെല്ലാം തൊട്ടടുത്താണ്.
തൊട്ടടുത്താണ്. ഞങ്ങൾ ഇന്നലെ നിമിഷ നേരം കൊണ്ടല്ലേ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങള് തിരിച്ചിവിടെ എത്തി.
പിന്നെ അതേ അതേപോലെ തന്നെ വെച്ചാൽ ട്രക്കിംഗ് ചെയ്യാൻ പറ്റുന്ന Kodaikanal ഇലെ ഏക സ്ഥലവും ഈ ഒരു ഹോം സ്റ്റേയുടെ തൊട്ടടുത്ത് തന്നെയാണ്.
അതെ അതെ, കമോണ ചെയ്തു.
അത് നമുക്ക് ഇവിടുന്ന് ഒരു കിലോമീറ്റർ നടക്കാനേ ഉള്ളൂ കേട്ടോ. ഒരു കിലോമീറ്റർ നടക്കാനേ ഉള്ളൂ ട്രക്കിംഗ് ചെയ്യാൻ സ്ഥലത്തോട്.
അതെ
ഞങ്ങൾ ഇപ്പോൾ രാവിലെ ട്രക്കിങ്ങിന് പോയി വന്നേക്കണം. അതിന്റെ വീഡിയോയും കാര്യങ്ങളും നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ
പറ്റുമെങ്കിൽ ഇതിനകത്ത് ഞങ്ങൾ ആഡ് ചെയ്യാം കേട്ടോ.
അതെ,
അപ്പൊ ഇതൊക്കെയുള്ള ഇന്നത്തെ നമ്മുടെ വ്ളോഗ്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതേപോലെ തന്നെ രാജയുടെ നമ്പർ ഞങ്ങൾ ഇതിനകത്ത് കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ടും പിന്നെ ബാച്ചിലേഴ്സ് ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും പറ്റിയൊരു ഹോം സ്റ്റേ കൂടിയാണെന്ന് ഞങ്ങൾ പ്രത്യേകം എടുത്ത് പറയുന്നതാണ്. അപ്പോൾ നമ്മളുടെ പേരിൽ വന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഡിസ്കൗണ്ട് കൂടി രാജ എന്തായാലും നിങ്ങൾക്ക് തരാതിരിക്കൂല, തരും, അത് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പം നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിലും ഇപ്പോൾ പറയുമ്പോൾ താഴെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടാവും.
അതുകൂടാതെ അടുത്ത മാസം ഞങ്ങൾ തിരിച്ചു വരുന്നുണ്ട്.
തിരിച്ചത് യെസ്
പുള്ളിക്കാരന്റെ ഒരു വുഡ് വുഡ് ഹൗസ് ഉണ്ട്, അതും നമ്മൾ തന്നെ വരുന്നത്.
പ്രൊമോഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷം.
അപ്പൊ എന്തായാലും അപ്പൊ അടുത്തൊരു വീഡിയോ തന്നെ എല്ലാവർക്കും.
ബൈ.